ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം ആരംഭിക്കുമ്പോൾ എഴുത്തുകാരനായ പൗലോസ് അപ്പോസ്തലൻ ആസ്യയിൽ അവർക്കുണ്ടായ ഒരു കഷ്ടത്തെക്കുറിച്ച് കൊരിന്ത്യ സഭ അറിയാതിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അവിടെ നേരിട്ട കഷ്ടങ്ങൾ നിമിത്തം ഇനി ജീവിച്ചിരിക്കുമോ എന്ന് നിരാശ തോന്നുമാറ് മരിക്കും എന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു എന്ന് ഒന്നാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണും. അത്ര ഭയങ്കര വിഷയത്തിൽ നിന്നും ദൈവം അവരെ വിടുവിച്ചു. ആസ്യയിലെ കഷ്ടം എന്തായിരുന്നു എന്ന് പൗലോസ് ഇവിടെ പറഞ്ഞിട്ടില്ല. അന്വേഷകരും വ്യാഖ്യാതാക്കളും ഈ കാര്യത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ്. എന്തായിരുന്നു ഇത്ര ഭയങ്കര മരിക്കത്തക്ക കഷ്ടമെന്ന് പറഞ്ഞില്ലെങ്കിലും ഈ കഷ്ടതയിലൂടെ താൻ ദൈവത്തെക്കുറിച്ചറിഞ്ഞ ചില തിരിച്ചറിവുകൾ നമുക്ക് കാണുവാനായി സാധിക്കുന്നു. അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആശ്വാസം ആവശ്യമില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. ആശ്വാസപ്രദനെ ആഗ്രഹിക്കാത്തവരും ആരും കാണില്ല. യോസഫ് നഷ്ടപ്പെട്ടു എന്ന് യാക്കോബിൻ്റെ അടുക്കൽ വന്ന് മക്കൾ പറഞ്ഞപ്പോൾ ആ തീവ്ര ദുഃഖത്തിൻ്റെ നടുവിൽ മക്കളെല്ലാം യാക്കോബിനെ ആശ്വസിപ്പിക്കുവാൻ നോക്കി. എന്നാൽ മക്കളുടെ ആശ്വാസം കൈക്കൊള്ളുവാൻ യാക്കോബിന് മനസ്സില്ലായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ കാണും. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് മക്കളുടെയും മനുഷ്യരുടെയും ജീവിത പങ്കാളിയുടെയും ഒക്കെ ആശ്വസിപ്പിക്കലിന് എല്ലാ വിഷമത്തിൽ നിന്നും ആശ്വാസം കൈക്കൊള്ളുവാനായി പറ്റിയെന്ന് വരില്ല. എന്നാൽ ഏറ്റവും നല്ല ആശ്വാസകൻ എന്ന് പറയുന്നത് നമ്മുടെ ദൈവമാണ്. ആസ്യയിലെ കഷ്ടതയിൽ നിന്നും പൗലോസ് ഒരു കാര്യം പഠിച്ചു: ദൈവം സർവ ആശ്വാസവും നൽകുന്ന ദൈവമാണെന്ന്. നമ്മുടെ സ്വന്തം ഭവനത്തിലാണെങ്കിൽ പോലും ജീവിത പങ്കാളിയും അപ്പനും അമ്മയും മക്കളുമെല്ലാം തമ്മിൽ ആശ്വസിപ്പിക്കേണ്ടവരാണ്. ഇവിടെയാണ് യഥാർത്ഥ ആശ്വാസകരെ നാം തിരിച്ചറിയേണ്ടത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അവകാശവാദങ്ങളിൽ ഒന്നായിരുന്നു, അധ്വാനിക്കുന്നവരും ഭാരച്ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
അതിനുള്ള കരുത്തും കഴിവും കർത്താവിനുള്ളത് കൊണ്ടാണ് ആളുകളെ വിളിച്ചത്, വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പഴയ നിയമത്തിലെ മക്കളില്ലാത്ത ഹന്നയെ ഭർത്താവായ എൽക്കാന ആശ്വസിപ്പിക്കുന്നത് കാണാം ഒന്ന് ശമൂവേൽ ഒന്നിൻ്റെ എട്ടിൽ. പക്ഷേ അതിലൊന്നും ആശ്വാസം കൈക്കൊള്ളാൻ അവക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ എല്ലാവരും തിന്നുകുടിക്കാൻ പോയപ്പോൾ ഹന്ന മനോവ്യസനത്തോടെ പ്രാർത്ഥിക്കുവാനായി പോയത്. ആശ്വസിപ്പിക്കുമെന്ന് കരുതിയ പലരും വ്യസനിപ്പിക്കുന്നവരും ന്യായവിധിക്ക് കാരണക്കാരും ആകുമ്പോൾ യഥാർത്ഥ ആശ്വാസകൻ നമ്മെ വിളിക്കുന്നു, വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവത്തെ കാണുകയാണ്. ഇന്ന് ഈ ദൈവികമായിരിക്കുന്ന സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തത്ര വിധത്തിലുള്ള ഏതെങ്കിലും കഷ്ടതയുടെ നടുവിലാണ് നിങ്ങൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, ഒരുപക്ഷേ മരണം മാത്രമാണ് ഇനി മുന്നിൽ നിന്ന് ചിന്തിച്ച് നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനുഭവത്തിലാണെങ്കിൽ, ഇന്ന് ദൈവം എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങളെ തൻ്റെ അരികിലേക്ക് ക്ഷണിക്കുകയാണ്. വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് നേരിട്ട് അനുഭവിച്ച ആ ആശ്വാസം നമുക്കും ലഭിക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ അരികിലേക്ക് നമുക്ക് കടന്നു വരാം. ഈ ദൈവികമായിരിക്കുന്ന സന്ദേശങ്ങളാൽ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായും അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.